Hello friends, welcome back to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ഉണ്ടാക്കുന്നത് ചിക്കൻ കൊണ്ടുള്ള ഒരു റെസിപ്പിയാണ്. ചിക്കൻ ഹനീത് എന്നാണ് ഇതിൻ്റെ പേര്. നമ്മുടെ അറബിക് ഒരു വേർഷൻ തന്നെയാണ് ഈ ഉണ്ടാക്കുന്നത്. മന്തി മന്തി ഉണ്ടാക്കുമ്പോഴത്തേക്കും മന്തിനേലും കുറച്ച് ഡിഫറെൻ്റായിട്ടാണ് ഹനീത് നമ്മൾ തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് എടുത്തിട്ടുണ്ട്. അതിനു മുമ്പായിട്ട് നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ടാണ് പുതിയ പുതിയ വീഡിയോസൊക്കെ ഇടാൻ പറ്റുന്നത്. നമുക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് ഞാൻ നമുക്കിതിനൊരു സ്പെഷ്യൽ മസാല തന്നെ തയ്യാറാക്കിയെടുക്കണം. അതിന് വേണ്ട ഹോളായിട്ടുള്ള സ്പൈസസാണ് നമ്മളിവിടെ എടുത്തു വെച്ചിരിക്കുന്നത്. ചെറിയ ജീരകം, കുരുമുളക്, പട്ട, അതുപോലെ ഏലക്ക, മല്ലി ഹോളായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ മാഗിയുടെ ക്യൂബും ഉണ്ട്. ഇനി നമുക്ക് ആദ്യമേ ഒന്ന് നമ്മൾ സെല്ല ബസ്മതി റൈസാണ് നമ്മൾ എടുക്കുന്നത്. അത് വൃത്തിയായിട്ടൊന്ന് കഴുകി സോക്ക് ചെയ്യാൻ വെക്കാം. ഇനി നമുക്ക് കുറച്ച് വെജിറ്റബിൾസ് ആവശ്യമാണ്. അത് സവാള എടുത്തിട്ടുണ്ട്, അതുപോലെ തക്കാളി, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, എത്രയൊക്കെയാണ് നമുക്ക് എത്രയൊക്കെ വേണമെന്ന് താഴെ ഞാൻ മെൻഷൻ ചെയ്യുന്നുണ്ട്. എല്ലാവരും ഒന്ന് അത് നോക്കിയേക്കണേ. ഇനി നമുക്കിതിൻ്റെ സ്പെഷ്യൽ ഒരു മസാല തയ്യാറാക്കിയെടുക്കണം. അതിനൊരു പാനിലേക്ക് ചെറിയ ജീരകം, കറയാമ്പൂ, അതുപോലെ കുരുമുളക്, ഏലക്ക, പട്ട, ഇതെല്ലാം കൂടി ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഞാൻ ഇതിലേക്ക് മല്ലിപ്പൊടിയാണ് ചേർക്കുന്നത്. മല്ലി ചിലപ്പോൾ നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടൂല. അതുകൊണ്ട് നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടി ജസ്റ്റ് ഇട്ടിട്ട് ഒന്ന് സോട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇതാണ് നമ്മുടെ സ്പെഷ്യൽ മസാല. നന്നായിട്ട് മിക്സിയിലിട്ട് നല്ല ഫൈനായിട്ട് അടിച്ചെടുക്കുക. ബാക്കിയുള്ളത് ഒരു നല്ലൊരു ടൈറ്റ് കണ്ടെയ്നറിൽ സൂക്ഷിച്ച് വെച്ചാൽ മതി. കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കനിലേക്ക് മസാലപ്പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കുക. അതുപോലെ മാഗി ക്യൂബും പിന്നെ കുറച്ച് വിനാഗിരിയും ഇട്ട് നന്നായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കുക. സമയമുണ്ടെങ്കിൽ ഒരു അരമുക്കാൽ മണിക്കൂർ നമുക്ക് വെക്കാം. അതിനുശേഷം നമുക്കൊരു വലിയൊരു പാത്രത്തിലേക്ക് ആ മസാലയിട്ട ചിക്കനും അതുപോലെ നമ്മൾ കുറച്ചധികം വെള്ളം ഒഴിച്ചിട്ടാണ് ഈ ചിക്കൻ വേവിച്ചെടുക്കുന്നത്. ഈ വെള്ളത്തിലാണ് നമ്മൾ റൈസ് കുക്ക് ചെയ്തെടുക്കുന്നത്. അതുകൊണ്ട് കുറച്ചധികം വെള്ളമൊഴിച്ച് തന്നെ നന്നായിട്ടൊന്ന് വേവിച്ചെടുത്തിട്ട് ചിക്കൻ ആ വെള്ളത്തിൽ നിന്ന് മാറ്റിയെടുക്കണം. ഇനി നമുക്ക് ഒരു പാനിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ആ ചിക്കൻ ഉണ്ടല്ലോ, വെള്ളത്തിൽ നിന്ന് കുക്കായ ചിക്കനാണ് ഓൾമോസ്റ്റ്. അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും നമ്മൾ വേവിച്ച ആ ചിക്കൻ്റെ ആ സ്റ്റോക്കും കൂടിയിട്ട് നന്നായിട്ട് നല്ല രീതിയിലൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അത് അവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് കുറച്ച് വെജിറ്റബിൾസ് വേണമെന്ന് ഞാൻ പറഞ്ഞില്ല. അതുപോലെ സവാള എടുത്തിട്ടുണ്ട്, തക്കാളി എടുത്തിട്ടുണ്ട്, ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്, അതുപോലെ മല്ലിയില എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ പാചകത്തിലേക്ക് തുടങ്ങാം. ഇനി നമ്മുടെ റൈസാണ് നമ്മൾ വേവിക്കാൻ വേണ്ടി പോകുന്നത്. അതിലേക്ക് നമുക്ക് കുറച്ച് വെജിറ്റബിളൊക്കെ കട്ട് ചെയ്ത് എല്ലാം സെറ്റാക്കി വെച്ചിട്ട് പെട്ടെന്ന് നമുക്ക് നമ്മുടെ കുക്കിങ്ങിലേക്ക് പോവാം. ഇനി നമുക്ക് വേണ്ടത് റൈസ് വേവിക്കാൻ പറ്റിയ നല്ലൊരു വലിയൊരു പാത്രമാണ് എടുത്തിരിക്കുന്നത്. ഞാനിവിടെ നോൺ സ്റ്റിക്കിൻ്റെയാണ് എടുത്തിരിക്കുന്നത്. കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിക്കുക, ഹോൾ സ്പൈസസ് ഇടുക, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തതും അതുപോലെ നമ്മളെടുത്ത സവാള, ക്യാപ്സിക്കം, തക്കാളി, ഒരു വലിയ ഡ്രൈ ലെമണും കൂടി ചേർത്തിട്ടുണ്ട്. നന്നായിട്ട് അങ്ങോട്ട് സോട്ട് ചെയ്തെടുക്കുക. എല്ലാം ക്യാ നന്നായിട്ട് തന്നെ ഫൈനായിട്ട് സോട്ടായി കിട്ടണം. നന്നായിട്ടല്ല അലിഞ്ഞ് തന്നെ നമുക്ക് ഈ സവാളയും തക്കാളിയും ഒക്കെ കിട്ടണം. അതിനുശേഷം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന, നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന സോക്ക് ചെയ്യാൻ വെച്ച ആ ബസ്മതി റൈസ് ഒന്ന് ഊറ്റി വെള്ളമൊക്കെ കളഞ്ഞെടുക്കണം. ഇനി നമ്മൾ ഇത് കുക്ക് ചെയ്യുന്ന സമയത്ത് തന്നെ നമ്മൾ ഒരു ഗ്ലാസ് അരിക്ക് രണ്ട് ഗ്ലാസ് വെള്ളം എന്ന രീതിയിലാണ് വെള്ളം ചൂടാക്കാൻ നന്നായിട്ട് ബോയിൽ ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതായത് നമ്മൾ ചിക്കൻ വേവിച്ച ആ ഒരു സ്റ്റോക്കിൻ്റെ ആ വെള്ളമില്ലേ, അതാണ് അത്. അതിൽ കൂടി ബാക്കിയുള്ള കുറച്ച് പച്ചവെള്ളം, നോർമൽ വെള്ളവും കൂടി ഒഴിച്ച് നന്നായിട്ട് അങ്ങോട്ട് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ആ സ്റ്റോക്ക് ഇട്ടിട്ടാണ് നമ്മൾ ഈ ചോറ് വേവിച്ചെടുക്കുന്നത്. അതിലേക്കൊരു ഹാഫ് ലെമൺ സ്ക്യൂസ് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല സ്പെഷ്യൽ സൂപ്പർ മണം വരുന്നുണ്ട് കേട്ടോ. അതിങ്ങനെ കാണുമ്പോഴത്തേക്കും നമ്മൾ ഓർക്കും ദൈവമേ നന്നായിട്ട് റൈസ് കിട്ടുമെന്ന്. പേടിക്കേണ്ട, ഒരു ഗ്ലാസ് അരിക്ക് രണ്ട് ഗ്ലാസ് വെള്ളം എന്ന രീതിയിൽ എല്ലാവരും ഒഴിച്ചു കൊടുത്താൽ മതി. അവസാനം ദാ നോക്കി നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ ഹനീദിൻ്റെ റൈസ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കൻ ഉണ്ടല്ലോ, അതും കൂടിയിട്ട് കുറച്ച് മല്ലിച്ചപ്പും കൂടിയിട്ട് നമുക്കതൊരു പത്തിരുപത് മിനിറ്റ് ഒന്ന് സ്ലോ ഫ്ലെയിമിലൊന്ന് ദം ചെയ്തെടുത്തിട്ട് വരാം. അപ്പോൾ അടിപൊളിയായിട്ടുള്ള ചിക്കൻ ഹനീത് ഇവിടെ തയ്യാറായിട്ടുണ്ട്. നിങ്ങൾക്ക് ചിക്കൻ വേണ്ടാന്നുണ്ടെങ്കിൽ അത് മട്ടനിലോ ബീഫിലോ ഒക്കെ തയ്യാറാക്കിയെടുക്കാം ഇതേപോലെ തന്നെ. അപ്പോൾ മസ്റ്റ് ട്രൈ ആയിട്ടുള്ളൊരു ഐറ്റമാണ്. നമ്മുടെ റമദാൻ മാസമല്ലേ ഇപ്പോൾ, എല്ലാവരും ഒന്ന് വീട്ടിൽ നോമ്പ് തുറക്കൊക്കെ ഡിന്നറിനായിട്ടൊക്കെ ചെയ്യാൻ പറ്റിയ നല്ലൊരു ഈസി ആയിട്ടുള്ള റെസിപ്പിയാണ്. എപ്പോഴും നമ്മൾ ചിക്കൻ മന്തിയും ചിക്കൻ ബിരിയാണിയൊക്കെ അല്ലേ തയ്യാറാക്കുന്നത്. അപ്പോൾ എല്ലാവരും ഈ റംസാന് നമ്മുടെ നോമ്പൊക്കെ തുറക്കുന്ന സമയത്ത് ഡിന്നറിനായിട്ടൊക്കെ ചെയ്ത് നോക്കിയിട്ട് വീട്ടിലെല്ലാവരുമായിട്ട് സ്നേഹത്തോടെ കഴിക്കണം. അതുപോലെ ഇതിന് നമ്മുടെ ചിക്കൻ മന്തിക്കൊക്കെ നമ്മൾ സൈഡ് സൈഡ് ഡിഷായിട്ട് എടുക്കുന്ന മയോണൈസും അതുപോലെ ടൊമാറ്റോ ചട്നിയോ അല്ലെങ്കിൽ മിൻ ചട്നിയൊക്കെ തന്നെ ഇതിനും നമുക്ക് കഴിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. വീട്ടിലെ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണം. നിങ്ങളുടെ എല്ലാവരുടെ സപ്പോർട്ടാണ് എനിക്ക് ഓരോ ദിവസം പുതിയ പുതിയ വീഡിയോസൊക്കെ ഇടാൻ വേണ്ടി നല്ലൊരു സപ്പോർട്ടും എനർജിയൊക്കെ കിട്ടുന്നത്. അപ്പോൾ മസ്റ്റായിട്ട് വീട്ടിലെല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കണം. നമുക്ക് അടുത്തൊരു വീഡിയോയിലൂടെ കാണാം. Thank you. Thanks for watching. Love you all.